asianet ഇലെ ജനപ്രിയ പരമ്പരയാണ് സാന്ത്വനം. ടെലിവിഷൻ TRP റേറ്റിംഗുകളിൽ ഏറ്റവും മുൻപന്തിയിലാണ് ഈ serial. സാന്ത്വനം പരമ്പരയ്ക്കായി സോഷ്യൽ മീഡിയയിൽ നിരവധി ഫാൻസ് ഗ്രൂപ്പുകൾ വരെ നിലവിലുണ്ട്. പരമ്പരയിലുള്ള ഓരോ കഥാപാത്രങ്ങളും പ്രേക്ഷകർക്ക് സുപരിചിതരും വളരെ പ്രിയപ്പെട്ടവരുമാണ്. കൂടുതൽ ആരാധക ഗ്രൂപ്പുകൾ ശിവൻ അഞ്ജലി ജോഡിക്കാണുള്ളത്. ശിവൻ, അഞ്ജലി എന്നിവരെ കൂടാതെ ഹരി, അപ്പു, ബാലൻ, ശ്രീദേവി, കണ്ണൻ എന്നിവരാണ് പരമ്പരയിലെ പ്രധാനപ്പെട്ട മറ്റു കഥാപാത്രങ്ങൾ. താരങ്ങളെല്ലാവരും തങ്ങളുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിക്കാറുണ്ട്. പരമ്പരയിലെ ഓരോ വ്യത്യസ്തമായ കഥാമുഹൂർത്തങ്ങൾക്ക് വേണ്ടി പ്രേക്ഷകരും വളരെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഹരിയുടെയും അപ്പുവിന്റെയും മകളായ പുതിയ കഥാപാത്രം ദേവൂട്ടിക്കും ഇപ്പോൾ നിരവധി ആരാധകരുണ്ട്. എന്നാൽ സാന്ത്വനം പരമ്പര അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുകയാണെന്നാണ് പുതിയ വാർത്തകൾ. അതിനിടയിൽ ഇപ്പോൾ achu sugandh തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച ഒരു വീഡിയോയാണ് വൈറലാകുന്നത്. കുറേ കാലമായി പരമ്പരയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു അച്ചു. എന്നാൽ ഈ അടുത്ത് വീണ്ടും പരമ്പരയിലേക്ക് തന്നെ തിരിച്ചു വന്നു. പുതിയ ഗെറ്റപ്പിലാണ് താരത്തിന്റെ രംഗപ്രവേശം. പരമ്പരയിൽ കുറച്ചു ദിവസമായി സാന്ത്വനം വീട്ടിലെ കലഹങ്ങളാണ് പ്രധാന ഹൈലൈറ്റ്. അതുകൊണ്ട് തന്നെ ഇതിനോട് അനുബന്ധിച്ച ഒരു ക്യാപ്ഷനോടെയാണ് പ്രിയതാരം വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. സാന്ത്വനം ഓഫ് സ്ക്രീൻ തല്ല് എന്നാണ് ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. ഒരു പേപ്പർ ഗെയിമുമായി നടന്നു എല്ലാവരുടെയും തല്ലുവാങ്ങി കൂട്ടുകയാണ് താരം. വളരെ രസകരമായ ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാകും പരമ്പരയിലെ താരങ്ങളെല്ലാം ഒരു കുടുംബത്തെ പോലെയാണെന്ന്.